ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. കാലപുരുഷ് ചാർട്ടിൽ ആദ്യത്തെ വീട് മേടം ആണ്. എന്നാൽ നിങ്ങളുടെ ചാർട്ടിൽ ലഗ്നം നിങ്ങളുടെ ആദ്യ ഭവനമാണ്. ദക്ഷിണേന്ത്യൻ രാശി ചാർട്ടിൽ എല്ലാ വീടുകളും ഘടികാരദിശയിൽ അക്കമിട്ടിരിക്കണം. വടക്കേ ഇന്ത്യൻ രാശി ചാർട്ടിൽ എതിർ ഘടികാരദിശയിലും. ഈ വീഡിയോയിൽ എല്ലാ വീടുകളുടെയും പൊതുസവിശേഷതകൾ നമുക്ക് മനസ്സിലാക്കാം. രാശി ചാർട്ടിലെ ആദ്യത്തെ വീടിനെ ലഗ്നം എന്ന് വിളിക്കുന്നു. ഇത് വ്യക്തിയുടെ ശരീരം, നിറം, രൂപം, സൗന്ദര്യം, സ്വഭാവം, തലയുടെ ഘടന എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ വീട് നിങ്ങളുടെ വ്യക്തിത്വം, ശാരീരിക രൂപം, മറ്റുള്ളവരിൽ നിങ്ങൾ എങ്ങനെ ആദ്യ മതിപ്പ് ഉണ്ടാക്കുന്നു എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാം വീട്. ഈ വീട് കുടുംബം, ഒരാളുടെ സംസാരം, പ്രാഥമിക വിദ്യാഭ്യാസം, സ്വഭാവം, മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതി, സംസാരശേഷി, താൽപ്പര്യം, കലാപരമായ കഴിവ്, പെരുമാറ്റരീതികൾ, ആഭരണങ്ങൾ, ഭക്ഷണം, മുഖം, നാവ്, മൂല്യങ്ങൾ തുടങ്ങിയവയെ പ്രതിനിധീകരിക്കുന്നു. ഒരാളുടെ സംസാരത്തിന്റെ യഥാർത്ഥ സ്വഭാവവും ഏതുതരം ഭക്ഷണമാണ് ഒരാൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ രണ്ടാം ഭാവത്തിൽ നിന്ന് എളുപ്പത്തിൽ അറിയാൻ കഴിയും. മൂന്നാമത്തെ വീടിനെ ഇളയ സഹോദരന്റെ വീട് എന്നും വിളിക്കുന്നു. സംഗീതത്തോടുള്ള താൽപ്പര്യവും സംഗീതാസ്വാദനവും, വീര്യം, ധൈര്യം, മനക്കരുത്ത്, നിർഭയമായ പ്രവർത്തന മനോഭാവം മുതലായവ ഈ മൂന്നാം ഭാവത്തിൽ ഉൾപ്പെടുന്നു. ഇത് രേഖാമൂലമുള്ള ആശയവിനിമയത്തെയും സംഭാഷണം ഒഴികെയുള്ള മറ്റേതെങ്കിലും ആശയവിനിമയ രീതിയെയും പ്രതിനിധീകരിക്കുന്നു. ഇത് സഹോദരങ്ങളെയും ഒരാൾ ജീവിക്കുന്ന പ്രാദേശിക സമൂഹത്തെയും സൂചിപ്പിക്കുന്നു. നാലാമത്തെ വീട്. ഈ വീട് അമ്മയെയും അമ്മയുമായുള്ള ബന്ധത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ നാലാമത്തെ വീട് മാതാവ്, ഉന്നത വിദ്യാഭ്യാസം, വീട് വാങ്ങൽ, ഭൂമി വാങ്ങൽ, വാഹനം വാങ്ങൽ, മറ്റ് സ്ഥാവര ജംഗമ സ്വത്തുക്കൾ എന്നിവ പോലെ നിങ്ങൾ ആസ്വദിക്കുന്ന സുഖസൗകര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അഞ്ചാമത്തെ ഭാവകം അല്ലെങ്കിൽ വീട് കുട്ടികളെയും പൂർവ്വ പുണ്യസ്ഥാനത്തെയും കുറിച്ചുള്ളതാണ്. അഞ്ചാം ഭാവകം ഭൂതകാല പുണ്യങ്ങൾ, ഉന്നത വിദ്യാഭ്യാസം, മന്ത്രങ്ങൾ, അനുഭവജ്ഞാനം, ബുദ്ധി, മുൻ ജന്മങ്ങളിൽ ചെയ്ത നല്ലതും ചീത്തയുമായ കർമ്മങ്ങൾ, അവയെ അടിസ്ഥാനമാക്കിയുള്ള നേട്ടങ്ങൾ മുതലായവ പ്രതിപാദിക്കുന്നു. ആറാമത്തെ വീട് ജോലിയുടെയോ രോഗത്തിന്റെയോ രോഗാവസ്ഥയുടെയോ ഭവനമാണ്. ഒരാൾക്ക് വരാൻ പോകുന്ന രോഗം, ശത്രുക്കളാൽ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ, പരിക്കുകൾ, സ്വമേധയാ വഴക്കിനു പോകുക, ജോലി ചെയ്യുക, കച്ചവടം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വീട്ടിൽ പരാമർശിക്കുന്നു. ഏഴാം ഭാവം ഇണയും പങ്കാളിത്തത്തെയും കുറിച്ചാണ്. അത് ജീവിതത്തിലും ബിസിനസ്സിലും പങ്കാളിത്തത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ ഏഴാമത്തെ വീട് പുരുഷന്മാർക്ക് ഭാര്യയെയും സ്ത്രീകൾക്ക് ഭർത്താവിനെയും സൂചിപ്പിക്കുന്നു. വിവാഹത്തിന്റെ കാലഘട്ടവും ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതവും വിവാഹബന്ധത്തിന്റെ സന്തോഷവും ഇന്ദ്രിയതയും ഈ വീടിലൂടെ അറിയാൻ കഴിയും.
ഈ ഏഴാം ഭാവം ബിസിനസ്സിലും തൊഴിലിലും പങ്കാളികളുടെ പങ്ക്, അവരുടെ സൗഹൃദങ്ങൾ, ബിസിനസ്, അന്തസ്, ബിരുദം, പ്രൊമോഷൻ മുതലായവയും കൈകാര്യം ചെയ്യുന്നു. എട്ടാം വീട് ജീവിതം, മരണം, പുനർജന്മം, അസ്തിത്വത്തിന്റെ നിഗൂഢതകൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ജീവിത പങ്കാളിയുടെ കുടുംബത്തെയും പ്രതിനിധീകരിക്കുന്നു. വ്യക്തിപരമായ പരിവർത്തനത്തെക്കുറിച്ചും ഈ വീട് പറയുന്നു. അത് നിഗൂഢത, മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകൾ, മറഞ്ഞിരിക്കുന്ന ഉദ്ദേശ്യങ്ങൾ, പരിവർത്തനം തുടങ്ങിയവയെ പ്രതിനിധീകരിക്കുന്നു. വൈദിക ജ്യോതിഷത്തിൽ ധർമ്മഭാവം എന്നും അറിയപ്പെടുന്ന ഒമ്പതാം ഭവനം നിങ്ങളുടെ ഉന്നത പഠനങ്ങൾ, ധർമ്മം, നല്ല കർമ്മം, വിദേശയാത്രകൾ, മതപരമായ സഹജാവബോധം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒൻപതാം ഭാവം ജീവകാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ദാനധർമ്മങ്ങളിൽ ഏറ്റവും മികച്ചത് വിദ്യാഭ്യാസം, ഭക്ഷണം, പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭക്ഷണം എന്നിവയെ സഹായിക്കുക എന്നതാണ്. മേൽപ്പറഞ്ഞ ചാരിറ്റിയിൽ ഒരാൾക്ക് താൽപ്പര്യമുണ്ടോ എന്ന് ഒമ്പതാം വീട്ടിൽ നിന്ന് കണ്ടെത്താനാകും. പത്താം ഭാവം കടമയുടെ സ്ഥാനവും ജീവിതവും കൈകാര്യം ചെയ്യുന്നു. ബിസിനസ് ചെയ്യുക, ബിസിനസ്സിൽ വിജയിക്കുക, ജോലിക്ക് പോകുക, കർമ്മകർമ്മങ്ങൾ പൂർത്തിയാക്കുക, ഉയർന്ന സ്ഥാനം നേടുക തുടങ്ങിയവ. ഇത് നിങ്ങളുടെ തൊഴിലിലെ നിങ്ങളുടെ പ്രശസ്തിയും അന്തസ്സും പറയുന്നു. പതിനൊന്നാം ഭാവം ലാഭം, നേട്ടങ്ങൾ, മൂത്ത സഹോദരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്യേഷ്ഠ സഹോദരങ്ങളെ സേവിക്കുക, സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, സുഹൃത്തുക്കളിൽ നിന്ന് പുണ്യങ്ങൾ സ്വീകരിക്കുക, ജോലിയിൽ ലാഭം, മനസമാധാനം, ദുരിതങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന അവസ്ഥ എന്നിവ പതിനൊന്നാം ഭാവത്തിൽ പ്രതിപാദിക്കുന്നു. പന്ത്രണ്ടാം വീട് മോക്ഷത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ചിലവുകളെക്കുറിച്ചും പറയുന്നു. ഇത് ഒരാളുടെ തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെലവുകൾ, കിടപ്പുമുറി, ഉറക്കം, ത്യാഗമനോഭാവം, ത്യാഗമനോഭാവം, പുനർജന്മം, അനാവശ്യ ചെലവുകൾ, മോക്ഷം മുതലായവയെ സൂചിപ്പിക്കുന്നു.